നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഫോട്ടോഗ്രഫി, ചലച്ചിത്ര നിർമ്മാണം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട പുതിയ ഫോട്ടോഗ്രഫി ഗിയറുകളുടെ പ്രഖ്യാപനങ്ങൾ, ക്രിയേറ്റീവ് കോൺഫറൻസുകൾ, മറ്റ് രസകരമായ വിശേഷങ്ങൾ എന്നിവയാണ് ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കൊഡാക് ബ്രാൻഡിന് പുതുവസന്തം, ഒപ്പം ആശങ്കകളും. ഒന്നേകാൽ നൂറ്റാണ്ടുകാലം ഫോട്ടോഗ്രഫിയെ കൈപിടിച്ചുയർത്തിയ കൊഡാക് കമ്പനിയുടെ ബ്രാൻഡ് പല കമ്പനികളുടെയും പലതരം ഉൽപ്പന്നങ്ങളിലൂടെ ആവേശകരമായ വളർച്ചയിലേക്ക് ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോഗ്രഫി രംഗത്ത് മാത്രമല്ല, മറ്റു പല മേഖലകളിലും ആ ബ്രാൻഡ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. 44 വ്യത്യസ്ത കമ്പനികൾ കൊഡാക്കിന്റെ ബ്രാൻഡ് നെയിം വിലയ്ക്ക് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. വസ്ത്രങ്ങൾ മുതൽ കണ്ണട വരെ, സോളാർ പാനൽ മുതൽ ക്യാമറ സ്ട്രാപ്പ് വരെ, ടിവി മുതൽ വാഷിംഗ് മെഷീൻ, പെയിന്റ്, അങ്ങനെ പല ഉൽപ്പന്നങ്ങളും ഇപ്പോൾ കൊഡാക് ബ്രാൻഡ് നെയിം ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. Camera മേഖലയിൽ കൊഡാക് ബ്രാൻഡഡ് പിക്സ്പ്രോ ഡിജിറ്റൽ ക്യാമറകൾ നിർമ്മിക്കുന്ന JK imaging കമ്പനിയും ഇപ്പോൾ ഈ ബ്രാൻഡ് ഉപയോഗിക്കുന്നു. കൂടാതെ ഇൻസ്റ്റന്റ് ക്യാമറകൾ നിർമ്മിക്കുന്ന പ്രീനിക്സും C+A ഗ്ലോബലിനും 35mm film കോമ്പാക്റ്റുകൾ നിർമ്മിക്കുന്ന മെറ്റ ഇമേജിങ്ങിനും Kodak Ektar branded half frame film ക്യാമറകൾ നിർമ്മിക്കുന്ന റെട്രോ പ്രൊഡക്ഷനും കൊഡാക് ബ്രാൻഡ് ഉപയോഗിക്കാനുള്ള ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. ജനഹൃദയങ്ങളിൽ പതിഞ്ഞ കൊഡാക് എന്ന ബ്രാൻഡ് നെയിം ഉപയോഗിക്കാനുള്ള ലൈസൻസ് ഇങ്ങനെ ഒട്ടേറെ പേർക്ക് നൽകുന്നതിൽ അപകട സാധ്യതയുണ്ടോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഫോട്ടോഗ്രഫി രംഗത്ത് ഒന്നേകാൽ നൂറ്റാണ്ട് കാലത്തെ മികച്ച സേവനത്തിലൂടെ കൊഡാക് ആർജിച്ച സൽപ്പേരിന്റെ ഭാവി എന്താകും എന്നതിലാണ് മുഖ്യ ആശങ്ക. ഒട്ടേറെ പേർക്ക് കമ്പനിയുടെ പേര് കടം കൊടുക്കുന്നത് ഉചിതമല്ല എന്ന അഭിപ്രായമുള്ളവരും ഉണ്ട്. Kodak branded photography, IP block chain, അനുബന്ധ ക്രിപ്റ്റോ കോയിൻ കമ്പനി എന്നിവയിൽ ഉൾപ്പെടെ ഈ പേര് വളരെ വിശാലമായി ഉപയോഗിക്കാൻ കമ്പനി അനുവദിച്ചതിൽ പന്തികേടുണ്ടോ എന്നൊക്കെ കാത്തിരുന്ന് കാണണം. ബ്രാൻഡ് കൈമാറ്റത്തിലൂടെ കമ്പനിയുടെ വരുമാനത്തിലേക്ക് $17 മില്യൺ ഇതിനോടകം എത്തിക്കഴിഞ്ഞു. പലിശ, നികുതി, മൂല്യത്തകർച്ച, അമോർട്ടൈസേഷൻ എന്നിവയ്ക്ക് മുമ്പ് വ്യത്യസ്ത ഡിവിഷനുകളുമായി ബന്ധപ്പെട്ട വാർഷിക വരുമാനത്തിന്റെ 65% വരും ഇത്. എന്തായാലും ഫോട്ടോ ഫിലിം നിർമ്മിക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി വരുമാനം ഈസ്റ്റ്മാൻ കൊഡാക്കിന് ബ്രാൻഡ് ലൈസൻസ് വിൽപ്പനയിലൂടെ നേടാനായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി കാനോണിന്റെ വിശേഷങ്ങൾ. കാനോണിന്റെ അടുത്ത Camera ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതുവരെയുള്ളതിൽ ഏറ്റവും മികച്ച വീഡിയോ ക്വാളിറ്റിയുള്ള ഫുൾ ഫ്രെയിം ക്യാമറയായ EOS R8V ആയിരിക്കും അതെന്നാണ് സൂചന. അനന്ത സാധ്യതയുള്ള ക്യാമറയാണ് ഫുൾ ഫ്രെയിം സെൻസറുള്ള കാനോൺ EOS R8V എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഏകദേശം $1799 US കാനണിന്റെ ആദ്യത്തെ V series ക്യാമറയായിരിക്കും ഇത് എന്നാണ് കരുതപ്പെടുന്നത്. സോണിയുടെ FX3യെ വെല്ലുന്ന ഒരു ക്രിയേറ്റർ ഫോക്കസ്ഡ് മിറർലെസ് ക്യാമറയായിരിക്കും EOS R8V എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കാനണിന്റെ EOS R5C അല്ലെങ്കിൽ സോണി FX3 പോലുള്ള ബദലുകൾക്കായി വലിയ തുക ചെലവഴിക്കാതെ ഫുൾ ഫ്രെയിം സിനിമാറ്റിക് ലുക്ക് ആഗ്രഹിക്കുന്ന വ്ളോഗർമാർ, യൂട്യൂബർമാർ, ഹൈബ്രിഡ് ഷൂട്ടർമാർ എന്നിവർക്ക് R8V ഒരു മികച്ച പ്രോഡക്റ്റ് ആയിരിക്കും. ഈ വർഷം ആദ്യം ഇറങ്ങിയ Canon PowerShot V1, EOS R50V എന്നിവയിലൂടെയാണ് video ലൈനപ്പിൽ കാനൺ പ്രവേശിച്ചത്. ഇവ രണ്ടും അതിന്റെ വി സീരീസിന്റെ ഭാഗമാണ്. ബ്ലോഗർമാർക്കും കണ്ടന്റ് ക്രിയേറ്റർമാർക്കും വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത എൻട്രി ലെവൽ ക്യാമറയായ പവർ ഷോട്ട് V10-ഉം ഒപ്പമുണ്ടായിരുന്നു. കേരളത്തിലെ ഫോട്ടോഗ്രാഫർമാരുടെ കണക്കെടുക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഫോട്ടോഗ്രാഫർമാരുടെ വിവിധ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ Kerala Photographers and Videographers Union CITUവിന്റെ സംസ്ഥാന ഭാരവാഹികളുമായി നടത്തിയ ചർച്ചയിലാണ് മന്ത്രി വി ശിവൻകുട്ടി ഇക്കാര്യം പറഞ്ഞത്. സാങ്കേതിക വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് സ്കൂളുകൾക്ക് നൽകിയ ക്യാമറകൾ ദുരുപയോഗം ചെയ്യുന്ന പ്രവണതയും ഈ മേഖലയിലേക്കുള്ള കടന്നുകയറ്റം തടയുന്നതിനായി ഫോട്ടോഗ്രാഫർമാരുടെ കണക്കെടുപ്പ് നടത്തി സർക്കാർ അംഗീകൃത ID card നൽകുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന സംഘടനയുടെ ആവശ്യം ചർച്ച ചെയ്ത് നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞതായി ഭാരവാഹികൾ അറിയിച്ചു. Kerala Photographers and Videographers Union സംസ്ഥാന ജനറൽ സെക്രട്ടറി ബൈജു ഓമല്ലൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ പ്രസാദ് സ്നേഹ, കബീർ അലക്സ് പത്തനംതിട്ട, സെക്രട്ടറിമാരായ ഹക്കീം മണ്ണാർക്കാട്, ബിനുകുമാർ തിരുവനന്തപുരം, ഷിജു കോട്ടയം എന്നിവർ പങ്കെടുത്തു. ഈ ആഴ്ച ചില ലൈറ്റുകൾ നമുക്ക് പരിചയപ്പെടാം. പ്രകാശം കൊണ്ട് ചിത്രം വരയ്ക്കുന്ന കലയാണല്ലോ ഫോട്ടോഗ്രഫി. അതുകൊണ്ട് തന്നെ ലൈറ്റിന് ഫോട്ടോഗ്രഫിയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. വിപണിയിൽ നിന്ന് ലഭ്യമായ ലോകത്തെ ഏറ്റവും മികച്ച ലൈറ്റ് കമ്പനികളുടെ ലൈറ്റ് യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യമൊന്ന് നോക്കാം. ആദ്യമായി എലിൻ ക്രോമിന്റെ പുതിയ ഫ്ലാഷിനെ കുറിച്ചുള്ള വിശേഷം പങ്കുവയ്ക്കാം. ഏറ്റവും മുന്തിയ പ്രൊഫഷണൽ ക്വാളിറ്റിയും പോർട്ടബിലിറ്റിയും വാഗ്ദാനം ചെയ്യുന്ന LED 100C ഫ്ലാഷാണ് എലിൻക്രോം ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. 0.91 കിലോഗ്രാം ഭാരമുള്ള LED 100C ഒരു കണ്ടിന്യൂസ് ട്വിൻ കളർ ലൈറ്റാണ്. ഇതിന് CCD അഥവാ കോറിലേറ്റഡ് കളർ ടെമ്പറേച്ചർ മോഡിൽ 100 വാട്ടും RGB colour മോഡിൽ 50 വാട്ടും പരമാവധി ഔട്ട്പുട്ട് നൽകാനാവും. Built in 72 Wh lithium ion ബാറ്ററിയാണ് ഇതിനുള്ളത്. 100% പവറിൽ 40 മിനിറ്റ് പ്രവർത്തിക്കാൻ എലിൻക്രോം LED 100-ന് സാധിക്കുന്നു. തണുപ്പിക്കാനുള്ള ഫാൻ സൈലന്റ് മോഡിൽ പ്രവർത്തനരഹിതമാക്കാനുള്ള സംവിധാനവും ഇതിനുണ്ട്. CCT മോഡിൽ എലിൻക്രോം LED 100Cക്ക് 2700-നും 6500-നും ഇടയിൽ കെൽവിൻ ക്രമീകരിക്കാനാകും. ഫയർ വർക്ക്സ്, മെഴുകുതിരി, പപ്പരാസി എന്നിവയുൾപ്പെടെ 15 ബിൽറ്റിൻ സ്പെഷ്യൽ ഇഫക്റ്റുകളും ഇതിലുണ്ട്. ഫ്ലിക്കർ ഫ്രീ പ്രവർത്തനം, ദീർഘകാലം നിലനിൽക്കുന്ന ബിൽറ്റിൻ ബാറ്ററി, എളുപ്പമുള്ള നിയന്ത്രണങ്ങൾ, എലിൻക്രോം OCF വഴിയോ ഭവൻസ് EL Profoto adapter വഴിയോ പ്രാദേശികമായി വിവിധ ലൈറ്റിംഗ് മോഡിഫയറുകളുമായുള്ള അനുയോജ്യത എന്നിവ എലിൻക്രോം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു LED ലൈറ്റിന്റെ വാർത്തയുണ്ട്. LED light നിർമ്മാതാക്കളായ അപ്പർച്ചർ അതിന്റെ പുതിയ flagship Storm XT52 video light പ്രഖ്യാപിച്ചു. ബ്ലെയർ എഞ്ചിനോട് കൂടിയ പുതിയ സ്റ്റോം LED ലൈറ്റാണ് പുറത്തിറക്കിയിരിക്കുന്നത്.
HDR colour സ്പേസിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന അസാധാരണമായ വെളുത്ത വെളിച്ചവും വർണ്ണ ക്രമീകരണവും നൽകാനാകുമെന്നാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഏറ്റവും ശക്തമായ പോയിന്റ് സോഴ്സ് LED സൃഷ്ടിക്കാൻ ഞങ്ങൾ പുറപ്പെട്ടു എന്നാണ് അപ്പർച്ചറിന്റെ പ്രസിഡന്റും സഹസ്ഥാപകനുമായ ടെഡ് സിം പറയുന്നത്. സ്റ്റോം XT52-ന് പകൽ വെളിച്ചം മാത്രമല്ല, ഉച്ച കഴിഞ്ഞുള്ള സൂര്യാസ്തമയത്തിന്റെ ഊർജ്ജസ്വലമായ നിറങ്ങൾ നൽകാനും കഴിയുമത്രേ. ശക്തമായ 6K HMI ലൈറ്റായി പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സ്റ്റോം XT52 Blair light എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. 2500 10000 CCT ശ്രേണിയിൽ ട്യൂണബിൾ വൈറ്റ് ലൈറ്റ് ഔട്ട്പുട്ടുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഓൺ the go lighting ഉൽപ്പന്നങ്ങളുടെ എയ്സ് സ്റ്റോക്ക് സിസ്റ്റത്തിൽ ആമറാൻ പുതിയ രണ്ട് കോമ്പാക്ട് LED ലൈറ്റുകൾ പുറത്തിറക്കി. എയ്സ് സീരീസിൽ ബൈ കളർ എയ്സ് 25 എക്സും ഫുൾ കളർ എയ്സ് 25Cയും ആണ് അത്. സമാന വലുപ്പത്തിലുള്ള ലൈറ്റുകളുടെ ഇരട്ടി പ്രകാശമോ നൽകുമെന്ന് ആമറോൺ പറയുന്നു. അമറന്റെ പുതിയ എയ്സ് ലോക്ക് ക്വിക്ക് റിലീസ് മൗണ്ടും ഒപ്പമുണ്ട്. വളരെ ഭാരം കുറഞ്ഞവയാണ് ഇത്. വെറും 325.5 ഗ്രാം മാത്രം. കൂടാതെ ചാർക്കോൾ, വെള്ള, വെള്ളി, പിങ്ക്, പച്ച എന്നിങ്ങനെ അഞ്ച് നിറങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുമുണ്ട്. വളരെ കാലമായി ലൈറ്റിംഗ് മാർക്കറ്റിൽ മുൻനിരയിലുള്ള ബ്രോങ്കോളർ അതിന്റെ ഏറ്റവും പുതിയ പ്രീമിയം പവർ പായ്ക്കും ഫ്ലാഷ് ഹെഡ് ലൈറ്റ് കിറ്റും പ്രഖ്യാപിച്ചു. പുതിയ സാറ്റോസ് ബാറ്ററി പായ്ക്കും പൾസോ എൽ ഫ്ലാഷ് ഹെഡും അടങ്ങുന്ന ഈ ജോഡി 5 വർഷത്തെ റിസർച്ചിന്റെ ഫലമാണെന്നും സാറ്റോസ് ബാറ്ററി ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും നൂതനമായ പവർ പാക്ക് ആണെന്നും ബ്രോങ്കോളർ അവകാശപ്പെടുന്നു. പവർ പാക്ക് നിയന്ത്രിക്കാൻ ഒരു industrial grade 5.7 inch multi touch screen ഉപയോഗിക്കുന്നു. ഒരു ആപ്പ് ഇന്റർഫേസും ഇതിനുണ്ട്. 12 സ്റ്റോപ്പ് പവർ ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന വർണ്ണ താപനിലയുടെ സ്ഥിരതയും ഇത് അവകാശപ്പെടുന്നു. ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കുമായി നിർമ്മിച്ച ഗൊഡോക്സിന്റെ പുതിയ RS60 series LED mono ലൈറ്റുകൾ വിപണിയിലെത്തി. ഗൊഡോക്സിന്റെ RX60VI, RS60R എന്നീ ലൈറ്റ് യൂണിറ്റുകളാണ് പോർട്ടബിൾ ലൈറ്റിംഗ് വിപണിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ കൈയൊതുക്കം ആവശ്യപ്പെടുന്ന ഫോട്ടോഗ്രാഫർമാരെയും വീഡിയോഗ്രാഫർമാരെയുമാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഗോഡോക്സ് AD100-ന് സമാനമായ സിലിണ്ടർ ഡിസൈനാണ് ഉള്ളത്. ആക്സസറികളില്ലാതെ വെറും 300 ഗ്രാം ഭാരമുള്ള ഈ ലൈറ്റുകൾ എളുപ്പത്തിൽ കൊണ്ടുപോകാനും വേഗത്തിൽ വിന്യസിക്കാനും പറ്റുന്ന വിധം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പവറിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത മൊബൈൽ അഡാപ്റ്റബിൾ ലൈറ്റിങ്ങിനായുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതയുമായി RS60 series പൊരുത്തപ്പെടും. രണ്ട് മോഡലുകളും 0% മുതൽ 100% വരെ ക്രമീകരിക്കാവുന്ന ഡിമ്മിംഗ് ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. Linear, S curve, exponential, logarithmic എന്നിങ്ങനെ നാല് ഡിമ്മിംഗ് കർവുകളാണ് ഇതിൽ ഉള്ളത്. രണ്ട് ലൈറ്റുകളിലും ഫാസ്റ്റ് ചാർജിംഗ് സാധ്യമായ ഡിറ്റാച്ചബിൾ ബാറ്ററിയാണ് ഉള്ളത്. ഗോഡോക്സിന്റെ മൈക്രോ ഒപ്റ്റിക്കൽ ലെൻസ് ആക്സസറികൾ RS60-നെ കൂടുതൽ ക്രിയാത്മകമാക്കുന്നു. പരസ്പരം മാറ്റാവുന്ന ലെൻസുകളും 360 ആംഗിളിൽ കറക്കാവുന്ന ബോഡിയും ഉൾക്കൊള്ളുന്ന SP36 50K projection അറ്റാച്ച്മെന്റുകൾ സങ്കീർണമായ ലൈറ്റിംഗ് എഫക്റ്റുകൾ സാധ്യമാക്കുന്നു. വയർലെസ് നിയന്ത്രണമാണ് മറ്റൊരു ഹൈലൈറ്റ്.
RS60 series DMX, Bluetooth connectivity എന്നിവയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 60 മീറ്റർ വരെ നീളുന്ന ബ്ലൂടൂത്ത് നിയന്ത്രണം നല്ലൊരു ഫീച്ചറാണ്. സോണി A1 Mark II കേരളത്തിൽ വിൽപ്പന ആരംഭിച്ചു. ബുക്കിംഗിന് അനുസരിച്ചായിരുന്നു വിൽപ്പന. 2024 നവംബറിലായിരുന്നു ലോക മാർക്കറ്റിൽ ഈ Camera ഇറങ്ങിയത്. എന്നാൽ കഴിഞ്ഞ മെയ് 28-ന് ലോക മാർക്കറ്റിൽ ഇറങ്ങിയ സോണി FX2 നവംബറിൽ കേരളത്തിൽ എത്തും. ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും ആദ്യം ലഭിക്കുക. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിശേഷവുമായി അടുത്ത ആഴ്ച കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.